Etumanur government T T ഐയിൽ പരിസ്ഥിതി ദിനാഘോഷം നടന്നു. പരിസ്ഥിതി സംരക്ഷണത്തിനായുള്ള അവബോധവും പ്രവർത്തനവും പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ടി ടി ഐ അങ്കണത്തിൽ വൃക്ഷത്തൈ നട്ടു. ടി ടി ഐയിൽ സംഘടിപ്പിച്ച പരിസ്ഥിതി ദിനാഘോഷം മാവിൻ തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകനും വനമിത്ര അവാർഡ് ജേതാവും അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പറുമായ ജോജോ ആട്ടയിൽ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാനത്തൊട്ടാകെ ഇന്ന് പരിസ്ഥിതി ദിനം കൊണ്ടാടുമ്പോൾ ഏറ്റുമാനൂർ ടി ടി ഐയിലെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ ജയകുമാർ സാറും ഇവിടുത്തെ അധ്യാപകരും ടി ടി ഐ വിദ്യാർത്ഥികളും കൂടെ കൂടി ഇന്നിവിടെ ഒരു മാവ് നടുകയാണ്. ഇവിടെ നിൽക്കുന്ന നിരവധി മരങ്ങൾ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ പറഞ്ഞ പോലെ തന്നെ ഓരോ കാലഘട്ടത്തിൽ ഇവിടെ ജോലി ചെയ്ത് കടന്നുപോയ അധ്യാപകരും നട്ടുപിടിപ്പിച്ച മരങ്ങളാണ്. ജന്മദിനത്തിൻ്റെ മക്കളുടെ ജന്മദിനത്തോടനുബന്ധിച്ചേക്കുന്ന മരങ്ങളാണ്. സാർ ഈ സ്ഥാപനത്തിൽ നിന്ന് സർവീസിൻ്റെ ഭാഗമായി പല സ്ഥലങ്ങളിലേക്ക് മാറിപ്പോയെങ്കിലും പോവുമെങ്കിലും പോലും ഈ മരങ്ങൾ വളരുകയും ഇതൊരു ഓർമ്മയായി മാറുകയാണ്. അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷ ബാച്ചിലെ ടി ടി ഐ വിദ്യാർത്ഥികൾ തൊട്ട് താഴെ തന്നെ നാടൻ ചെത്തിയും ചെമ്പരത്തിയും വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തൊട്ട് മുൻപിലത്തെ സ്ഥലം, ബസ് വേയോട് ചേർന്നുള്ള സ്ഥലം ഒരു നല്ല പൂന്തോട്ടമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതിൽ കൂടുതൽ ചെടികൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് മനോഹരമാക്കുന്ന കർമ്മം കൂടിയാണ് ഇന്ന് ഈ ഉച്ചനേരത്ത് നടന്നത്. ഇതിൻ്റെ നേതൃത്വം കൊടുത്ത ഈ സ്ഥാപനത്തോടുള്ള എല്ലാവരും നന്ദി അറിയിക്കുന്നു. നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉപകരിക്കട്ടെ എന്ന് വളരെ സ്നേഹപൂർവ്വം പരിസ്ഥിതി ദിനത്തിൽ ആശംസിക്കുന്നു.
P T A president Aneesh V Nath അധ്യക്ഷനായിരുന്നു. Principal Jayakumar T, Ettumanoor Supra Pacific finance area manager Rajesh Joji, assistant manager Anju, T T I senior assistant Preethi Bhargavan എന്നിവർ പങ്കെടുത്തു. പ്രൈമറി കുട്ടികൾക്ക് ചിത്രരചനാ മത്സരവും നടത്തി. ടി ടി ഐ വിദ്യാർത്ഥികളും പ്രൈമറി ക്ലാസുകളിലെ കുട്ടികളും ചേർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. ടി ടി ഐ വിദ്യാർത്ഥികൾ നടത്തിയ ഫോട്ടോഗ്രാഫി മത്സരത്തിലെ വീഡിയോ പ്രദർശനവും ഉണ്ടായിരുന്നു. ചടങ്ങിൽ ജോജോ ആട്ടേലിനെ ടി ടി ഐ പ്രിൻസിപ്പൽ പൊന്നാടി അണിയിച്ച് ആദരിച്ചു. ഏറ്റുമാനൂർ ബസ് ബേയോട് ചേർന്ന് ടി ടി ഐയുടെ മുൻവശത്തുള്ള സ്ഥലം കാട് പിടിച്ചു കിടക്കുകയായിരുന്നു. സ്ഥിരമായി ഇവിടെ മാലിന്യങ്ങളിടുന്ന പ്രവണത വർദ്ധിച്ചതോടെ വിദ്യാലയത്തിന്റെ മുൻവശത്ത് മാലിന്യമിടുന്നത് തടയാൻ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ജോജോ ആട്ടേലുമായി ചേർന്ന് നഗരസഭാ കൗൺസിലർമാരുടെയും വിവിധ രാഷ്ട്രീയ, സാംസ്കാരിക, സാമുദായിക, മത നേതാക്കന്മാരുടെയും സാന്നിധ്യത്തിൽ പരിസ്ഥിതി ദിനത്തിന് മുമ്പ് തന്നെ വൃക്ഷത്തൈകൾ നട്ടിരുന്നു. ഇതിന്റെ പരിപാലനവും സംരക്ഷണവും ടി ടി ഐ ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. ടി ടി ഐയിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെ ഇവിടം മനോഹരമായ പൂന്തോട്ടമാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് വിവിധ ചെടികൾ നട്ടത്. ടി ടി ഐയിലെ അധ്യാപകരുടെയും മക്കളുടെയുമെല്ലാം ജന്മദിനത്തിൽ ടി ടി ഐ അങ്കണത്തിൽ ഓരോ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കും. ഇത്തരത്തിൽ നിരവധിയായ വൃക്ഷങ്ങളാണ് ടി ടി ഐ കോമ്പൗണ്ടിൽ ഉള്ളത്. I four U news, Ettumanoor.